Marimayam.
അല്ല, എവിടെ ഇങ്ങടെ സാറ്? ഇപ്പൊ സമയം എത്രയായി? എപ്പോ വിളിച്ചതാ?
വരും സാറേ, അവിടെ ഒരു 6 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്.
അല്ല, വരണം, വന്ന് കാര്യം അറിയണ്ടെന്ന് ഞങ്ങൾ പോവില്ല.
ബൈക്കിൽ പുറപ്പെട്ടിട്ടുണ്ട് ഞാൻ.
അല്ല, കുടുംബത്ത് കിടക്കാൻ പറ്റില്ല, അതായി പറഞ്ഞതേ.
ആ
ഇതിങ്ങനെ നിങ്ങളെ വിട്ടാൻ പറ്റില്ല, അത് അറിയണല്ലോ. രണ്ടിലൊന്ന് അറിഞ്ഞിട്ടെന്ന് പോളുള്ളൂ.
അല്ല, ഏയ് എന്തായാലും വരും.
ആ, വരട്ടെ.
വരൂ, ഏയ് വരൂ. അല്ല വരൂ, അവിടുന്ന് ഇങ്ങോട്ട് എത്താനുള്ള സമയം.
അതെ, ഈ കറണ്ട് വരുമ്പോ കറണ്ട്
ആ, അതാ നോക്കണ. അപ്പൊ അവര് സാറ് വരാണ്ട് എത്രയായി? വന്നിട്ട് അറിഞ്ഞിട്ടേ പോണുള്ളൂ.
എന്താ കറണ്ട് വരാത്ത?
അതെ സാറേ, പിന്നെ 5 മണി വരെ ടച്ചിങ് ആയിരുന്നു.
5 മണി കഴിഞ്ഞിട്ട് ഇന്ന് രാത്രി കറണ്ടില്ല, അതല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്.
പകലെന്നെ കറണ്ടില്ലേ?
അല്ല, രാത്രി Overload കാരണം ഓട്ടോമാറ്റിക് ഓഫായി പോണതാ
പകൽ വന്നു പോയിരിക്കായിരുന്നല്ലോ. അപ്പൊ രാത്രി കറണ്ട് വരില്ലേ?
സാറേ.
എന്തൊക്കെ അതെ, മോനൊക്കെ അത് അവിടുന്ന് UK എന്നൊക്കെ വന്നതാണ്. മോനും കുട്ടിയോടൊക്കെ ഇപ്പൊ നോക്കി നോക്കുമ്പോ അവിടെ അവരൊക്കെ എസിയിൽ കഴിയുന്ന ആൾക്കാരവിടെ.
ആ,
ഇവിടെ AC ഇല്ല, കൂസിയില്ല, കറണ്ടും ഇല്ല എന്ന് വന്നു കഴിഞ്ഞാല് എന്തൊരു കഷ്ടപ്പാടാണിത്.
ഒരു കാര്യം
ഈ ചങ്ങായി
കിടക്കാൻ പറ്റില്ല, ചൂടായിട്ട് കൊതു.
ചൂടനല്ലേ ഇവിടെ എസിയാ?
അല്ല, ഒരു കാര്യങ്ങൾ മനസ്സിലാ, നമ്മളെ പെരയിലും ഇല്ല കരണ്ട്. അപ്പൊ നമ്മളിത് അനുഭവിക്കണ്ട, നിങ്ങളൊന്ന് മനസ്സിലാക്കണം
ഇതേ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു തീരുമാനം ഉണ്ടാക്കുന്നത്.
സാറേ.
കറണ്ട്
ഏയ് ഇപ്പൊ വരും സാറേ. ഏയ് വന്നാൽ ഇതിനൊരു പരിഹാരം പറഞ്ഞു തരൂ. ഏയ് വരും ഇപ്പൊ.
വരും വരുന്നു പറഞ്ഞിട്ട് നേരം കുറയാലോ, വിളിക്കണേ അതിന്.
എന്ത് എന്താ എന്താ?
ആ സാറ് വന്നു സാറേ. ഇവരല്ലേ കുറെ നേരമായി വന്നിട്ട്.
സാറേ കറണ്ട് ഇല്ലല്ലോ.
കറണ്ട് ഇല്ലെന്നേ.
ഇത് പകലുണ്ടായിട്ടില്ല, ഇപ്പൊ രാത്രിയാകുമ്പോ വരുന്ന വിചാരിച്ചു രാത്രിയും കറണ്ട് ഇല്ല. ഇതെന്താ കിടന്നുറങ്ങുന്നു വേണ്ട ഞങ്ങൾക്ക്?
ഞാൻ പറഞ്ഞോണ്ട് സാറേ, ഓവർലോഡായിട്ട് ട്രിപ്പായിട്ട് പോണ പറഞ്ഞിട്ട് മനസ്സിലായി.
ആ അതെ സാറേ, പറയണ മനസ്സിലാവണുണ്ട്, നിങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണുണ്ട്.
അതെ, നിങ്ങൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യം. കറണ്ട് ഇപ്പൊ ഒന്ന് വരുമല്ലേ?
കരണ്ട് വരുത്താ, ഇത് നമുക്ക് മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യേണ്ടത് സാറേ. ഈ നേരത്ത് പോലും നിങ്ങളോട് സമാധാനം പറയാൻ ഞങ്ങൾ ഇരിക്കണില്ലേ? ഞാനിപ്പോൾ ഉറങ്ങിക്കിടക്കണോടൊന്ന് എഴുന്നേറ്റ് വന്നതാണ് സാറേ. ഇത് ഞങ്ങളുടെ കുഴപ്പമല്ല, നമ്മുടെ ഉൽപ്പാദനത്തിലും കൂടുതലാണ് ഉപയോഗം. നമ്മുടെ Overload വരുമ്പോൾ ഓട്ടോമാറ്റിക് ട്രിപ്പ് ആകണതാണ്.
അപ്പൊ ഞങ്ങൾ കറണ്ട് ഇല്ലാണ്ട് കഴിയണമെന്നാണ് പറഞ്ഞത്.
അല്ല, നിങ്ങൾ ഒരവസ്ഥ മനസ്സിലാക്കണം. പൊതുജനങ്ങളും കൂടി ഒന്ന് സഹകരിച്ചാലേ നമുക്ക് ഈ ഘട്ടം ഒന്ന് തരണം ചെയ്യാൻ പറ്റുള്ളൂ.
ഞങ്ങളെങ്ങനെ സഹകരിക്കണേ?
ഞങ്ങളെന്ത് സഹകരിക്കണത്?
എന്ത് ചെയ്യാൻ ഞങ്ങള്?
അതെ, നമുക്ക് ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ചൂട് വരും, ഉഷ്ണവും നമുക്ക് എല്ലാവർക്കും അറിയാലോ.
അതെ, ആ സമയത്താണല്ലോ കറണ്ട് വേണ്ടത്.
സാറേ, നമ്മുടെ എല്ലാ വീട്ടുകാരും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കിത് കറക്റ്റ് ചെയ്ത് കൊണ്ട് പോകാൻ പറ്റും. ഒന്നും രണ്ടും പേരൊക്കെ ഉള്ള വീട്ടിൽ 3-4 മുറിയിൽ എ സിയും വെച്ചിട്ട് രാവും പകലും എ സി ഇട്ട് ഉപയോഗിക്കല്ലേ? അതിനുള്ള കരണ്ട് തരാൻ വേണ്ടേ? പകലെങ്കിലും ഒരു എ സി ഇട്ടിട്ട് എല്ലാവർക്കും കൂടി ഒരു മുറിയിൽ ഒന്നിച്ചിരുന്നൂടെ? ഇപ്പൊ ഇലക്ട്രിക് വാഹനങ്ങൾ അത് ചാർജ് ചെയ്യാനും ഈ കരണ്ട് തന്നെ വേണ്ടേ?
അപ്പൊ എന്താ ഈ ഇലക്ട്രിക് വാഹനങ്ങൾ മേടിക്കണ്ടെന്നാണ് പറഞ്ഞത്?
സാറേ, മേടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരുവിധം സാമ്പത്തിക സൗകര്യമുള്ളവരൊക്കെ സോളാറിലോട്ടും ഒക്കെ മാറണം. നമുക്ക് ഇത്രയും എനർജി ഉൾക്കൊള്ളാനുള്ള ഒരു സംവിധാനം ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്തിലില്ല.
അല്ല, അപ്പൊ Kerala ത്തിൽ ഇനി പവർ കട്ട് ഉണ്ടാവുന്നു സാരം.
ഏയ്, പവർ കട്ടില്ലല്ല അല്ലേ?
6-7 കൊല്ലോട്ട് പവർ കട്ടില്ല.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോണെന്താ?
എന്താണ്?
അത് ചെറിയൊരു വൈദ്യുതി നിയന്ത്രണം.
അയ്യോ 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 അയ്യോ, ഇതെന്താ അവിടെ കൂട്ടം കൂടി നിൽക്കണത്? ഒന്ന് മാറി നിൽക്കി, ഒന്ന് മാറി മാറി നിൽക്കി.
നീയും വന്നോ?
അത് എന്താ സാറേ ഇത്? നാട്ടിലെവിടെയും കറണ്ട് ഇല്ലല്ലോ.
എന്ത്?
കറണ്ട് എവിടെയില്ലല്ലോ.
എങ്ങനെയാ കറണ്ട് ഉണ്ടാവണ? അവിടെ ട്രാൻസ്ഫോമർ വെക്കാൻ വന്നപ്പോ നിങ്ങളല്ലേ അതിനെതിരെ ഒപ്പുശേഖരണം നടത്തിയത്?
ട്രാൻസ്ഫോമർ അവിടെ വയ്ക്കാൻ പറ്റില്ല, അവിടെ മിന്നാമിനുങ്ങളാണ്. ട്രാൻസ്ഫോമർ അവിടെ വെക്കാനും പറ്റില്ല, കറണ്ട് പോവാനും പാടില്ല. അതെ, എന്നാ അപ്പൊ നിങ്ങളുടെ കൂടെയായി അവരുടെ കൂടെയായി. ഒരു പ്രകൃതി എനിക്ക് അത്രയല്ലേ പറ്റുള്ളൂ.
ന്യായം മയം.